പരോളിലിറങ്ങിയ കൊലക്കേസ് പ്രതി ചാരായം വാറ്റി പൊലീസ് റെയ്ഡിനെത്തിയതോടെ ഇയാൾ ഓടി രക്ഷപ്പെട്ടു ആളൂർ സ്വദേശി കരുവാൻ വീട്ടിൽ നാൽപ്പത് വയസ്സുള്ള സതീഷാണ് ചാരായം വാറ്റുന്നതിനിടയിൽ പോലീസ് എത്തിയതോടെ ഓടി രക്ഷപ്പെട്ടത് ഭാര്യ ഭാര്യപിതാവ് ആളൂർ പൈക്കാട്ട് വീട്ടിൽ അറുപത്തഞ്ച് വയസ്സുള്ള സുകുമാരനെ പോലീസ് പിടികൂടി വ്യാഴാഴ്ച രാത്രിയിലാണ് സംഭവം ആളൂർ സെന്റ് ജോസഫ് ദേവാലയത്തിനു സമീപത്തുള്ള സതീഷിന്റെ വീട്ടിൽ ചാരായം വാറ്റുന്നുണ്ടെന്ന് കിട്ടിയ രഹസ്യ വിവരത്തെ തുടർന്ന് പൊലീസ് റെയ്ഡിനെത്തുകയായിരുന്നു പോലീസ് എത്തിയതറിഞ്ഞ സതീഷ് ഓടി രക്ഷപ്പെട്ടു ലിറ്റർ ചാരായവും ലിറ്റർ വാഷും ചാരായം നിറയ്ക്കുന്നതിനായി ഒരു ലിറ്റർ വീതം കൊള്ളുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകളും രണ്ട് കന്നാസുകളും അഞ്ഞൂറ് ലിറ്ററിന്റെ മൂന്ന് വീപ്പകളും ഒരു ഗ്യാസ് അടുപ്പും ഒരു ഗ്യാസ് സിലിണ്ടറും പോലീസ് പിടിച്ചെടുത്തു പിടികൂടിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി അന്വേഷണം ആളൂർ എസ് എച്ച്ഒ കെ എം ബിനീഷിന്റെ നിർദ്ദേശപ്രകാരം എസ് ഐ കെ എം സുബിന്ദാണ് പ്രതിയെ പിടികൂടിയത് എസ് ഐമാരായ രാധാകൃഷ്ണൻ കെ കെ രഘു എഎസ് ഐ മിനിമോൾ സിപിഒമാരായ മുരുകദാസ് ഡാനിയൽ ഡാനി ഹരികൃഷ്ണൻ സ്പെഷ്യൽ ബ്രാഞ്ച് എസ് ഐ ബാബു എന്നിവർ പങ്കെടുത്തു സിപിഎം പ്രവർത്തകനായ മാഹിനെ ആശുപത്രിയിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ഒന്നാം പ്രതിയാണ് സതീഷ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് പരോളിൽ ഇറങ്ങിയത്